ഞാൻ കുട്ടിയാടിയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു ആ പ്രസംഗത്തിലെ ഒരു വിഷയത്തിനും ഒരു മറുപടിയും പറയാൻ കഴിയാതെ കുടുങ്ങിയ ഇപ്പോൾ ചില തെറ്റിദ്ധരിക്കലുകൾക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഞാൻ അന്ന് ജാഹിദുകൾ പരസ്പരം ഭിന്നിക്കുന്നതിന് മുമ്പ് കെ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം വായിച്ചിരുന്നു മുസ്ലിങ്ങളുടെ അനാചാരങ്ങൾ ഒരു സമഗ്ര വിശകലനം എന്ന പുസ്തകം വായിച്ചിരുന്നു ഇതിൽ പറയുന്നത് ഒരിക്കലും അവനവൻ സക്കാത്ത് കൊടുത്താൽ പറ്റില്ല എന്ന ഞാനേതൊന്ന് വായിക്കാം ഉടമസ്ഥൻ നേരിട്ട് അവകാശികൾക്ക് തന്റെ സക്കാത്ത് നൽകുവാൻ പാടില്ലെന്നാണ് ഇസ്ലാമിന്റെ ഖണ്ഡിതമായ വിധി ഇത് പറഞ്ഞുകൊണ്ട് അവർ എഴുതുന്നതാണ് വലിയ അത്ഭുതം ഇബിനു പറയുന്നു നിങ്ങൾ പ്രവർത്തകന്മാരിലേക്ക് തന്നെ നൽകുവീൻ അവർ അത് അവകാശികൾക്ക് നൽകാതെ കള്ളു വാങ്ങിക്കുടിച്ചാലും ഇതിന്റെ പരമ്പര സഹിക ഇങ്ങനെ ഇവരുടെ പ്രവർത്തകന്മാർക്ക് അവർ കള്ളു വാങ്ങിക്കുടിക്കുകയാണെങ്കിലും ജക്കാത്ത് കൊടുക്കണം എന്ന് ഹദീഫ് ഉദ്ധരിച്ചുകൊണ്ട് എന്ന വിധത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആശയം പറയുകയും സ്വന്തം കൊടുത്താൽ അത് പാടില്ലെന്ന് അങ്ങനെയാണ് ഇസ്ലാമിന്റെ ഖണ്ഡിതമായ വിധി എന്ന് പറയുകയും ചെയ്തുകൊണ്ട് കെ എൻ എമ്മിന്റെ പ്രസിദ്ധീകരണമായ ഈ പുസ്തകത്തിൽ നമുക്ക് മുന്നൂറ്റി പത്താമത്തെ പേജിൽ കാണാൻ സാധിക്കും വാസ്തവത്തിൽ ഇത് ഞാൻ ഉദ്ധരിച്ചിട്ട് ഒരു മൗലവിയും ഇതിനെ സംബന്ധിച്ചൊന്നും കാമ മിണ്ടുന്നില്ല അങ്ങനെ വാങ്ങി കുടിക്കാൻ വേണ്ടി കാത്തു കൊടുക്കാൻ പറ്റുമോ അതിനെ സംബന്ധിച്ച് ഇന്ന ആരും അത് ഒന്നും പറയുന്നില്ല അപ്പൊ ഇസ്ലാം മതത്തെ ആകെ അട്ടിമറിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ഈ മൗലിമാർ അവർക്ക് ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ കഴിയാതിരിക്കുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുകയാണ് ഇതേപോലെ ഇതേ പുസ്തകത്തിൽ എന്നുള്ള സ്ഥലത്ത് ലായ ജൂസു എന്ന ലാ ഒഴിവാക്കി ഇവർ മീസാൻ ഉറയുടെ രണ്ടാം വാർഡിൽ പതിനാലാം പേജിൽ പള്ളി നിർമ്മിക്കുവാനും മയ്യത്തിനൊക്കെ ഫൺ ചെയ്യുവാനും ജക്കാത്തിന്റെ പൈസ വിനിയോഗിക്കൽ അനുവദനീയമാണെന്ന് നാല് മധേബിന്റെ ഇമാമികൾ യോജിച്ചു പറയുന്നു എന്ന് നേർ വിപരീതമായി നാല് ഇമാമികളും ഇല്ല എന്ന് പറഞ്ഞതിന്സാകും എന്നാക്കി മാറ്റിയിട്ട് ഇതേ പുസ്തകത്തിന്റെ പേജിൽ കെ പേജിൽ എം പഠിപ്പിക്കുന്നത് ഞാൻ ഉദ്ദേശിച്ചിരുന്നു ഇതിനെ സംബന്ധിച്ചൊന്നും യാതൊന്നും പറയാതെ ഇപ്പോൾ നമ്മുടെ നാദാപിതത്ത് വന്ന് അബൂജഹലിന്റെ ബഹുമാനം പറയുകയും അതുപോലെ പാട്ടുപാടുകയും ചെയ്തിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഒരു ക്ലിപ്പ് കേൾക്കാൻ സാധിച്ചു വളരെ അത്ഭുതകരമാണ് അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം ആദ്യം ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു അതിൽ അദ്ദേഹം പറയുന്നത് അതിന്റെ അതിലുള്ള പോസ്റ്റർ തന്നെ സമസ്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പറഞ്ഞത് പിൻവലിച്ചോ എന്നായിരുന്നു ബഹുമാന്യരായ ഷേഖുന കാന്തപുരം ഉസ്താദിന്റെയും എന്റെയും അതേപോലെത്തങ്ങൾ അവരുടെയും നജീബ് മലബി അവയും ചിത്രം വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സമസ്തയാണല്ലോ അന്നത്തെ ആ സമസ്തയെ അംഗീകരിക്കുന്ന എല്ലാ വിഭാഗം പണ്ഡിതന്മാരെയും ഒരുമിച്ച് ഫോട്ടോ കൊടുത്ത് സമസ്തയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ആ ശ്രമം വളരെ മോശമായ ഒരു ശ്രമമായിരുന്നു അങ്ങനെ സമസ്ത എന്ന് ചോദിക്കുമ്പോൾ ആളുകൾ എന്താ ഭരിക്കുക സമസ്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇങ്ങനെ സംഘടിത കാക്കാത്തു കൊടുക്കുന്നതിനെ അനുവദിച്ചിരുന്നു എന്നാണല്ലോ അതിൽ തന്നെ യഥാർത്ഥത്തിൽ ശുദ്ധമായ കളവും വെട്ടിപ്പും തട്ടിപ്പുമായിരുന്നു ഇമാമിങ്ങളെ കിതാബുകളിൽ തന്നെ വെട്ടിപ്പ് നടത്തുന്ന ലാജ്യൂസും ഉള്ള സ്ഥലത്തെ ജൂസും മാറ്റുന്ന കക്ഷികൾക്ക് എന്ത് വെട്ടിപ്പ് നടത്തുന്നതിന് യാതൊരു മടിയും ഉണ്ടാവുകയില്ലല്ലോ അതിൽ പറയുന്ന ഒരു കാര്യം കാന്തപുരവും അനുയായികളും മറ്റും കമ്മിറ്റിക്ക് കൊടുത്താൽ വീടുകയില്ല എന്ന് ഇപ്പോൾ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ അവർ പറഞ്ഞത് അങ്ങനെയല്ല എന്നാണ് പറയുന്നത് അത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും കാന്തപുരം മുസ്ലിയാരും അതുപോലെ തന്നെ പേരോട് സക്കാഫി എന്ന ശിഷ്യനുമൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഒരു കമ്മിറ്റിക്ക് കൊടുത്താൽ അത് വീടുകയില്ല അങ്ങനെ ഒരു സംവിധാനം വിതരണത്തിൽ പാടില്ല എന്നല്ലേ എന്നാൽ അവർ മറുപടി പറയേണ്ടുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് വിശദീകരണം നൽകേണ്ടുന്ന ഒരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോ എന്നിട്ട് അദ്ദേഹം പറയുന്നത് കമ്മിറ്റിക്ക് വകാലത്താക്കി കൊടുക്കാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പറഞ്ഞു അങ്ങനെ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തിരണ്ടിൽ ഒരു ഉസ്താദും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പറയാത്ത കാര്യം വേറെ ഒരു വിഷയം സംസാരിച്ചതിനെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയാണ് മൗലവി അദ്ദേഹം അടിവരയിട്ടത് വ്യക്തിക്ക് വക്കാലത്ത് കൊടുക്കാം ഒരു കമ്മിറ്റിക്ക് വക്കാലത്ത് കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു വെച്ചത് അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം പറയുന്നത് എന്താണ് അതിലെ വാചകം ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിയ ഹക്കൂമത്ത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഹ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജമയ്യ ബ്രാക്കറ്റിൽ മലയാളത്തിൽ തന്നെ നോക്കൂ കമ്മറ്റി കമ്മറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ് ഇവിടെ കമ്മിറ്റിക്ക് വക്കാലത്താക്കുക എന്ന ഒരു വാചകം അതിലില്ല മറിച്ച് അവകാശികൾക്ക് വിതരണം ചെയ്യുക ആര് വിതരണം ചെയ്യുക വിതരണം ചെയ്യേണ്ട ആളുകൾ വിതരണം ചെയ്യുക അതിനുള്ള സഹായകരമായ കമ്മിറ്റി ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് പറയുന്നതാണ് പി എ അബ്ദുള്ള മലവിയുടെ ലേഖനം അല്ലാതെ കമ്മിറ്റിയെ വക്കാലത്താക്കുന്നതോ കമ്മിറ്റി വാങ്ങി വിതരണം ചെയ്യുന്നതോ അതിൽ പറയുന്നേയില്ല പരാമർശിക്കുന്നേയില്ല ഈ കാര്യം ഞാൻ കൃത്യമായി കഴിഞ്ഞ പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തിയപ്പോൾ ഇവിടെ കിട്ടിയത് പോയി എന്ന നിലക്ക് മൗലൈമാർ വളരെ പരിങ്ങലില ഇനി ഇദ്ദേഹത്തിന്റെ വേറൊരു വിഷയം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇദ്ദേഹം ഒരാള് വ്യക്തിയെ തന്നെ വക്കാലത്താക്കിയാൽ ആ വക്കാലത്താക്കപ്പെട്ട വ്യക്തി അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ വക്കീലായ ആളും കുറ്റക്കാരനാണ് വാസ്തവത്തിൽ കൊടുത്തേൽപ്പിച്ച ആളും കുറ്റക്കാരനാണ് അദ്ദേഹത്തിന്റെ ബാധ്യത നിർവഹിച്ച നിർവഹിക്കപ്പെടുകയില്ല എന്ന് ഇമാം നവിയടക്കമുള്ള എല്ലാ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതിനെ അവർ മൂടി വെക്കുകയാണ് മൂടി വെച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ ഉരുളും തോന്നു കേട്ടോളൂ അതോരോരുത്തർക്കും ബോധ്യമാകുന്ന ആളുകൾക്ക് കൊടുത്തോട്ടെ അത് അവരല്ലേ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് അത് അവരത് നിർവഹിക്കുന്നില്ലെങ്കിൽ കൊടുത്തവനും കുറ്റക്കാരനും അവരും കുറ്റക്കാരാകുമല്ലോ എന്താണ് പറഞ്ഞത് കൊടുത്തക്കാരനും കുറ്റക്കാരനും അവര് കുറ്റക്കാരാകുമല്ലോ എന്താണ് പറഞ്ഞത് അപ്പൊ യഥാർത്ഥത്തിൽ കൊടുത്തവനും കുറ്റക്കാരനാവൂ എന്നാണ് പറയേണ്ടത് അത് പറയാൻ അദ്ദേഹത്തിന്റെ നാവ് വന്നു പക്ഷേ വഴിക്കുന്നത് വിഴുങ്ങിയതാണ് കാരണം അത് പറഞ്ഞാൽ പിന്നെ ആളുകൾ ഇവരെ ഏൽപ്പിക്കൂലല്ലോ അതിനു വേണ്ടി അത് വിഴുങ്ങുകയാണ് അതിരിക്കട്ടെ ഇനി ഇവര് പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണ് വ്യക്തികൾ കൊടുത്താൽ മതിയാവുകയില്ലെന്ന് പറയുന്നില്ല എന്ന് കഴിഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് പക്ഷെ ഈ പ്രസംഗത്തിൽ അദ്ദേഹം ഉദ്ധരിച്ച് പറയുമ്പോ അവിടെ മതി എന്നല്ലല്ലോ എന്നും അദ്ദേഹം പറയുന്നുണ്ട് വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുത്താ മതി എന്നല്ലല്ലോ മുസ്ലിാരെ പറഞ്ഞത് അതെ അപ്പൊ വ്യക്തികൾ വ്യക്തി കൊടുത്താ മതി എന്നല്ലോ എന്നാ ഇപ്പൊ പറയുന്നത് എന്നാ അങ്ങനെ വ്യക്തികൾ തന്നെ തങ്ങളുടെ ജക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെ അല്ല നമ്മളും പറയുന്നു എല്ലാവരും പറയുന്നു ഒരു വ്യക്തി തങ്ങളുടെ ജക്കാത്ത് ശരിയായ വിധത്തിൽ വ്യക്തി വ്യക്തിക്ക് തന്നെ അവരവർ തന്നെ അവകാശികളെ കണ്ടെത്തി നേരിട്ട് കൊടുക്കുകയാണെങ്കിലും അത് നേരത്തെ ഞാൻ കേൾപ്പിച്ചില്ലേ പുസ്തകം അത് കള്ളുടിക്ക് ജക്കാത്ത് വാങ്ങി കള്ളുടിക്കുകയാണെങ്കിൽ പോലും വ്യക്തിക്ക് കൊടുക്കരുത് അത് പ്രവർത്തകന്മാർക്ക് കൊടുക്കണം തന്നെ ഞാൻ വായിച്ചില്ലേ ഇനി അൽമനാറിൽ നിങ്ങൾ നോക്കൂ അൽമനാറിൽ ഏതാണ് രണ്ടായിരത്തി പതിമൂന്ന് മെയ് അൽമനാറ് ശേഖരിച്ച് വിതരണം ചെയ്യുന്നതിനു പകരം വ്യക്തികൾ വ്യക്തികൾക്ക് നേരിട്ട് വിതരണം ചെയ്യുന്ന രീതി ഈ ചെയ്യുന്ന രീതി ഈ രംഗത്തുള്ള വിദേഹത്താണ് എന്ന് വ്യക്തമായി എഴുതിയത് കാണാം വിദേഹത്ത് ഒക്കെ ഹലാലാണോ അപ്പോ വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് അവര് വാദിച്ചതും പറഞ്ഞതും ആ പുസ്തകത്തിനുള്ളതും എന്നിട്ട് അതിവിടെ മൂലിയൊക്കെയാണ് മൗലവി മൗലവിയുടെ എല്ലാ പരിപാടി അങ്ങനെ തന്നെയാണല്ലോ എല്ലാം കബളിപ്പിക്കലാണ് മനുഷ്യന്മാരെ കബളിപ്പിക്കലാണ് ഇനി അടുത്ത വിഷയം നിങ്ങൾക്ക് കേൾക്കാം അദ്ദേഹം പറയാണ് ഒരു സമിതി ഉണ്ടാക്കിയിട്ട് ജക്കാത്ത് പിരിച്ച് വിതരണം ചെയ്യുന്നതിന് ഊർഹാനിൽ തെളിവുണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ല ഹദീദിൽ തെളിവുണ്ടെന്ന് പറയുന്നില്ല ഇമാമിങ്ങളെ കിതാബിൽ തെളിവുണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ല അയാൾ പറഞ്ഞ സമൂഹത്തിൽ പരക്കെ അങ്ങനെ അറിയപ്പെടുന്നുണ്ട് അത് അംഗീകരിക്കുന്നുണ്ട് അങ്ങനെ സമൂഹത്തിൽ കുറച്ച് ആളുകൾ അംഗീകരിച്ചാൽ ഇസ്ലാമിന്റെ നിയമാവോ അതാണ് മോലി പറയേണ്ടത് സമൂഹത്തിൽ കുറച്ച് ആൾക്കാർ പരക്കെ അംഗീകരിച്ചാൽ ഇവിടെ പരക്കെ ഇവിടെ പലതും അംഗീകരിക്കുന്നുണ്ട് സമൂഹത്തിലുള്ള ആളുകൾ പലതും അംഗീകരിക്കുന്നുണ്ട് അതൊക്കെ ഇസ്ലാമിന്റെ നിയമാവുമോ മൗലവി പറയുന്നത് ല്ലാഹു അലഹി വസല്ലമിന്റെയും ഹുലഫാവുകളുടെയും ഒക്കെ കാലത്തുണ്ടായിരുന്നത് പോലെ ഇസ്ലാമികമായ ഭരണ സംവിധാനമില്ലെങ്കിലും ആ സക്കാത്തിന്റെ ശേഖരണവും വിതരണവുമൊക്കെ ഒരു പൊതുവായ സമിതി രൂപീകരിച്ചുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാവുകയാണെങ്കിൽ അത് ഏറെ പ്രയോജനപ്രദമാകും എന്നുള്ളത് സമൂഹത്തിൽ നിന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ് അപ്പൊ സമൂഹത്തിൽ നിന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇസ്ലാമാവോ അത് എവിടെയാ പറഞ്ഞത് സമൂഹത്തിലുള്ള കൊറേ ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇസ്ലാമാകും പറഞ്ഞേ ഒരു സുന്ദിജമായ ഒരു പണ്ഡിതനും അംഗീകരിക്കാത്ത ഒരു കാര്യം സമൂഹത്തിലെ വിവരമില്ലാത്ത ആളുകൾ കുറച്ചാളുകൾ അംഗീകരിച്ചു എന്നതുകൊണ്ട് അംഗീകരിച്ചു എന്ന് വന്നാൽ തന്നെ അതെങ്ങനെ ഇസ്ലാമാകുക അപ്പൊ ഇസ്ലാമിന്റെ തെളിവ് സമൂഹം അംഗീകരിക്കാന്നുള്ളതാണോ അല്ലെ ഖുർആാനെ അങ്ങനെയാണോ അപ്പൊ മൗലവിമാരി ഇസ്ലാമിനെ ആകെ അട്ടിമറിക്കുകയാണ് ഇനി മൗലവി പറയുന്ന ഉണ്ട് അതായത് ഞാൻ അദ്ദേഹത്തെ ഖണ്ഡിക്കുന്ന സമയത്ത് നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലവി എന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം വലിയ സങ്കടം പറയുന്നുണ്ട് മറുപടിയുടെ ഭാഗം അയാൾ എന്നെ ഒന്ന് പരിഹസിക്കുകയാണ് എന്താണ് ആ പരിഹാസം നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലവി എന്നാണ് അദ്ദേഹം പാട്ടുപാടിയിട്ടില്ലേ പാട്ടുപാടുന്നു ൊളിയാൽ പരിമളം പരിമളമീശീടന്ന് ബഹുമമികും കുോലിയോര് സീ എം കരുണതരും അഴമപീരേ വഴിയറിയാതെന്നും ഇരുളടങ്ങാ മാർഗത്തിൽ ുംഭകേ തരണമേ ഞങ്ങൾ ഇന്ന ഗാനമേളക്ക് വച്ച് മൂപ്പൻ എന്തിനാ പറ്റാമല്ല ഇൻഷാള്ള ഞാൻ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു ഇനി ഒരു കാര്യം പറയട്ടെ അബൂജഹലിന്റെ ബഹുമാനം നിങ്ങളല്ലേ നാഥാപിടുത്ത് വന്ന് പറഞ്ഞത് അപൂജഹൽ അള്ളാനെ അറിഞ്ഞാളാണ് അംഗീകരിച്ചയാളാണ് അംഗീകരിച്ചയാളാണ് അംഗീകരിച്ചു വേണ്ടി അവർ പരിഷ്ഠിച്ചിരുന്നു അള്ളാഹുവിന് വേണ്ടി അവർ നേർച്ച വഴിപാടുകൾ സമർപ്പിച്ചിരുന്നു അള്ളാഹുവിന് വേണ്ടി അവർ പള്ളിയിൽ എഴുത്തിക്കാതിരുന്നിരുന്നു അള്ളാഹ് വേണ്ടി തന്നെ അവർ അവർബിയത്ത് ചൊല്ലിയിരുന്നു അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ തവാഫ് നടത്തിയിരുന്നു

വിശ്വസിക്കുന്നത് അള്ളാഹു അറിഷിൻമേലാണ് പ്രകാരത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഹദ് നിർണ്ണയിക്കാൻ പറ്റൂല എങ്ങനെ അപ്പറോ അതിന്റെ അതിർത്തി എത്ര എത്ര പ്ലേസ് വേണം അതൊന്നും നമ്മൾ പറയാൻ പാടില്ല ഇരിക്കുന്ന രൂപം എങ്ങനെ മേപ്പട്ട് നോക്കിയിട്ടോ ദാഴ്ച നോക്കിയിട്ടോ കാല് നോക്കിയിട്ടോ ആ നിലക്കുള്ള ഒരു വർത്തമാനവും പറയാൻ പാടില്ല സക്കാത്തിന്റെ വിഷയം സമൂഹത്തോട് പറയുന്നത് ഇനി ഇദ്ദേഹം പറയുന്നത് കേട്ടോളൂ ഇരുട്ടുകൊണ്ടുള്ള വോട്ടയടുക്കൽ കേട്ടോളൂ എന്താ മൂപ്പര് പറയുന്നത് അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക് എന്റെ ഒരു ക്ലിപ്പ് വെക്കുമ്പോ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വെക്കാൻ പോലും ഇദ്ദേഹം തയ്യാറായില്ലല്ലോ എന്നിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയെടുക്കാൻ നിതിന്റെ ഇരുട്ടുകൊണ്ട് ഓട്ടം എടുക്കൽ ആ ക്ലിപ്പ് സ്പീഡ് കൂട്ടിയിട്ട് ഒരാൾക്കും തിരിയാത്ത രൂപത്തിൽ എന്റെ ക്ലിപ്പ് കഴിച്ചിട്ട് പിന്നെ അതിന്റെ വിശദീകരണം മൗലവിന്റെ വക സ്വന്തം പറയാം അങ്ങനെയാണോ ഒരു നീതിയും മര്യാദയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് അതെന്തുകൊണ്ട് കൃത്യമായിട്ട് അത് അത് ഉള്ളതുപോലെ തന്നെ കൽപ്പിക്കാൻ പറ്റാതെയായിപ്പോ മൗലവിക്ക് എടി എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം എന്നെ സംബന്ധിച്ച് പറയാണ് ആ പറയുന്നത് എന്താണ് ാര് പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് ജക്കാത്ത് ഏൽപ്പിച്ചു എന്നവിടെ കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ കമ്മിറ്റി പിരിച്ചു എന്നവിടെ ഇതൊക്കെയാണ് പേരോട് മുസ്ലിമാർക്ക് ചോദിക്കാനുള്ളത് പി എ അബ്ദുള്ള മുസ്ലിയാർ പി എ അബ്ദുള്ള എന്ന് പറയുന്ന പണ്ഡിതൻ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ എഴുതിയ ഒരു ലേഖനം ആ ലേഖനത്തിൽ അദ്ദേഹം ഒരു സ്ഥലത്തും കമ്മിറ്റിയെ വക്കാലത്താക്കണമെന്ന് മൗലവി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല കൗലി കമ്മിറ്റിയെ എന്ന് പറഞ്ഞിട്ടില്ല കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല ഇതൊന്നും പറഞ്ഞിട്ടില്ല ആ ലേഖനത്തിൽ അദ്ദേഹം വായിച്ചതിൽ തന്നെ ഉള്ളത് എന്താണ് എന്നാൽ നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിയ ഹക്കൂമത്ത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഹലിസുകളായ ഒലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജമീയ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനപ്രദമായിരിക്കുന്നതാണ് അപ്പൊ കമ്മിറ്റി രൂപീകരിക്കുന്നത് എന്തിനാ ഇസ്ലാം നിർദ്ദേശിക്കുന്ന രൂപത്തിൽ വിതരണം ചെയ്യാനാ ഇസ്ലാമിന്റെ നിർദ്ദേശത്തിൽ ഒരു സ്ഥലത്തും കമ്മിറ്റിക്ക് ഏൽപ്പിച്ചിട്ട് കമ്മിറ്റി വിതരണം ചെയ്യുക എന്നതില്ല അപ്പൊ ചെയ്യുന്നത് ആരാ ചെയ്യുന്നു അതിന് മൗലവി എന്തൊക്കെ ചോദിച്ചിട്ട് കാര്യമുണ്ടോ ഈ വാചകത്തിൽ അതില്ല പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് പി എ അബ്ദുള്ള മൗലവി പറഞ്ഞത് സതപ്രതമീദാർക്ക് മനസ്സിലായി പേരോടിനാണെന്ന് മനസ്സിലാകാത്തത് അങ്ങനെയാണോ ഈ പി എ അബ്ദുള്ള മൗലവി തന്നെ കൊടുത്ത അദ്ദേഹം എഴുതി അദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിൽ കൊടുത്ത ഒരു അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കുന്നത് മഹല്ല് ജമാഅത്തുകളുടെ സത്വര ശ്രദ്ധക്ക് ഈ എഴുത്ത് ജുമാക്കു ശേഷം വായിച്ച് പൊതുജനങ്ങളെ അറിയിക്കേണ്ടതാണ് സംഘടിതൃഷ്ടിയ സാധുവല്ല മതകാര്യങ്ങൾ വെമ്പലിലാണ് ഇന്ന് പലരും ചില സ്ഥലങ്ങളിൽ ഉടലെടുത്ത സക്കാത്ത് കമ്മിറ്റി അതിന്റെ ഉദാഹരണങ്ങളാണ് ഇസ്ലാമിൽ സക്കാത്ത് വിതരണം മൂന്ന് വിധത്തിലാണ് ഒന്ന് മുസ്ലിം ഭരണാധികാരികൾ സക്കാത്ത് സംഭരിച്ച് ബൈത്തുൽമാരിൽ പൊതുവചനാവിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ആവശ്യാനുസരണം അർഹരായ ആളുകൾക്ക് നൽകുകയും 陣営陣営が。 രണ്ട് വ്യക്തികൾ അവരവരുടെ സക്കാത്ത് അർഹരായ ആളുകൾക്ക് നേരിൽ കൊടുക്കുക മൂന്ന് ഏതെങ്കിലും ഒരാളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് ഗ്രന്ഥങ്ങളിൽ വിവരിച്ച ഉപാധികളോടുകൂടി അപ്പൊ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഉപാധികളോടുകൂടി വക്കാലത്ത് മുഖേന ഏൽപ്പിച്ച് വിതരണം ചെയ്യുക അല്ലെ വ്യക്തികൾ വിതരണം ചെയ്യുക അല്ലെ ഭരണാധികാരി ഏൽപ്പിക്കുക ഈ മൂന്നല്ലാത്ത മറ്റൊന്നില്ലെന്നും ശേഷം അദ്ദേഹം തന്നെ കണ്ടോളൂ മൂന്നാമത്തെ ഇനത്തെക്കാൾ ശ്രേഷ്ഠമായത് രണ്ടാമത്തെ ഇനമാണെന്ന് ഫുഖഹാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട് കമ്മിറ്റി കമ്മിറ്റികൾ പിരിക്കുന്ന ും വിതരണം ചെയ്യുന്നതുമായ മേൽവിവരിച്ച മൂന്നിനങ്ങളിൽ പെട്ടതല്ല ഈ കാരണത്താൽ തന്നെ അത് സാധുവാവുകയില്ല എന്ന് പി എ അബ്ദുള്ള മൗലവി ഈ സംയുക്ത ജമാഅത്ത് കാഞ്ഞങ്ങാട് അദ്ദേഹം അന്ന് കൊടുത്ത കൊടുത്തേ എല്ലാ മഹല്ലിലും വിതരണം ചെയ്യാൻ വേണ്ടി കൊടുത്ത കത്താണ് ഇത് അപ്പൊ ഈ രൂപത്തിൽ കൃത്യമായി മൂന്ന് വിധത്തിലേ ജക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് കൃത്യമായി മഹല്ലുകൾക്ക് നിർദ്ദേശം കൊടുത്ത ഒരു പണ്ഡിതനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ജക്കാത്ത് തിരിച്ചെടുത്ത് എന്നിട്ട് അത് വിതരണം ചെയ്യാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിരുന്നു എന്ന് ദുർവ്യാഖ്യാനം ചെയ്തത് ഈ മൗലൈമാരല്ലേ അപ്പോ അന്നത്തെ കാലത്ത് ഈ ലേഖനം കണ്ടിട്ട് നിങ്ങളെപ്പോലത്തെ ഓരോരുത്തർ ദുർവ്യാഖ്യാനം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സത്കുത്ല മുസ്ലിയാർ ഹിദായത്തുൽ മുഅ്മിനീൻ വാസികയിൽ അതേ കാത്ത് കമ്മിറ്റി കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യുന്ന പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞ് ലേഖനം എഴുതിയത് സത്കുള മുസ്ലിയാർ എഴുതിയത് സമസ്ത കേരള കേട്ട വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് നിങ്ങൾ പോസ്റ്റർ കൊടുത്തതിനെ സമസ്ത ആയിരത്തി തൊള്ളായിരത്തി അയ്മത്തിരണ്ടിൽ അനുവദിച്ചു എന്നാണ് എന്തൊരു വഞ്ചനയാണ് നിങ്ങൾ ചെയ്തത് ജനങ്ങളോട് ചെയ്തത് സമസ്ത കളയന്റ് ആയ സത്പുലിയാര് വളരെ പക്വതയോടുകൂടി ആ വിഷയം കൈകാര്യം ചെയ്തതാണ് എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു സ്ഥലത്ത് ചോദിക്കുന്നുണ്ട് അത് തിരുത്തിയിട്ടുണ്ടോ പിന്നെ അന്ന് തിരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആ അൽബയാൻ നിങ്ങൾ പിൽവലിക്കുന്നുവോ അല്ലെങ്കിൽ അൽബയാനിൽ അങ്ങനെ ഇല്ലെന്നാണോ ഇല്ലെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ യഥാർത്ഥ വശം എന്നും നിങ്ങൾക്ക് പറയാമല്ലോ അതേപോലെ തന്നെ അല്ലെങ്കിൽ ഉണ്ട് പിന്നീട് അൽഭയ അങ്ങനെയുള്ളത് തിരുത്തിയിട്ടുണ്ട് എന്നാണോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നിങ്ങൾ അത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ ഇത് നിങ്ങൾ കണ്ടുകൊണ്ട് ഈ തരങ്ങൾ മുഴുവൻ ചെയ്തു തീർത്തത് ആളുകളെ സക്കാത്ത് വേണ്ടി പറയുന്നത് ആര് പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് ഏൽപ്പിച്ചു എന്നവിടെ കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ കമ്മിറ്റി പിരിച്ചു എന്നവിടെ ഇതൊക്കെയാണ് പേരോട് മുസ്ലിയാർക്ക് അതെ ഞാൻ അത്യാണ് ചോദിക്കുന്നത് ആ ലേഖനത്തിൽ അങ്ങനെ ഒരു പാചകം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ എന്നാണ് ഞാൻ വെല്ലുവിളിച്ചത് ഇതൊക്കെ കാണിച്ചു തരാൻ കഴിഞ്ഞില്ലല്ലോ നിങ്ങൾ അതിന് ചെയ്ത എന്താണ് മേലെ പുലഭാവശി നിങ്ങളുടെ കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു കമ്മിറ്റിയല്ല പുലഭാവശി നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ചെയ്തിരുന്നു എന്നുള്ള പാചകം വായിച്ചു അതിന് ഇപ്പോഴൊക്കെ തർക്കം കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്നോ വക്കാലത്താക്കണമെന്നോ കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യണമെന്നോ അതിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം അതിന്റെ വാചകാണ് നിങ്ങൾ വായിക്കേണ്ടത് നിങ്ങൾ എന്തോ എന്ന് ഇസ്തിമ ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് പറയാൻ അത് കേൾക്കേണ്ട ആവശ്യമില്ല മുസ്ലിം സമുദായത്തിന് ഇല്ല പണ്ഡിതന്മാർക്ക് അതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ ആ വാചകം ഉണ്ടെങ്കിൽ കേൾപ്പിക്കും ആ പറഞ്ഞ ലേഖനത്തിൽ അങ്ങനൊരു വാചകം ഉണ്ടെങ്കിൽ അത് കേൾപ്പിക്കും ഇനി അദ്ദേഹം ചോദിക്കുന്ന ചില ന്യായം ന്യായങ്ങൾക്കുണ്ട് അത് അതിനേക്കാൾ രസമാണ് ഇസ്ലാമിയ ഹുക്കൂമത്തി ഇല്ലാത്തതുകൊണ്ട് ഇനി ഓരോരുത്തരും ഓരോരുത്തരാണ് കൊടുത്താൽ മതി വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുത്താ മതി എന്നല്ലല്ലോ മുസ്ലിാരെ പറഞ്ഞത് നേരത്തെ നിങ്ങൾ തന്നെയല്ലേ വായിച്ചത് വ്യക്തികൾ കൊടുത്താൽ മതി അതിന്റെ ശേഷം ഉണ്ട് വായിച്ച നിങ്ങളല്ലേ വ്യക്തികൾ തന്നെ തങ്ങളുടെ ജക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെയല്ല അത് മാറിയത് നിങ്ങൾ ശരിക്കും നല്ല കൃത്യമായിട്ട് ലെവലോടുകൂടി തന്നെയല്ലേ ഈ ഇനി അടുത്ത വാചകം പേരോടിന്റെ കണ്ടുപിടുത്തെന്താ വിതരണം ചെയ്യാന്നല്ലേ പറഞ്ഞുള്ളൂ അപ്പൊ കമ്മിറ്റി വിതരണം ചെയ്യാൻ മാത്രമാണ് കമ്മിറ്റി അതാണ് പി എ അബ്ദുള്ള മോലയി പറഞ്ഞത് ശേഖരിക്കല് പറഞ്ഞിട്ടില്ല വസൂലാക്കൽ പറഞ്ഞിട്ടില്ല എന്താ പേരോടെ ഏതൊരു കുട്ടിക്കും ഇത് കേട്ടാൽ മനസ്സിലാവൂലേ ഒരു കമ്മിറ്റിക്ക് ഒരു സാധനം വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ സംഗതി ആ കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടണ്ടേ അതത് വായു നിന്നെടുത്തു കൊടുക്കുക അതോ അവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക അവരെടുത്ത് കൊടുന്ന് കൊടുക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ മുതലാളിമാരെ സക്കാത്ത് ഇങ്ങനെ അവിടെ ഇവിടെയും കൊടുന്ന് വെച്ചത് അവർ പോയിട്ട് എടുക്കുക എന്നാണോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഇതൊക്കെ ആർക്കും മനസ്സിലാവൂല ഇനിയിപ്പോ അവിടെയും പ്രത്യേകം ഇതന്നെ പറയണോ അവിടെയും പ്രത്യേകം പറയണ്ടേ ഇസ്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിൽ അല്ലേ അവിടെ പറഞ്ഞത് ഇസ്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിൽ പെട്ടതാണോ ഈ കമ്മിറ്റിയെ ഏൽപ്പിക്കലും എന്നിട്ട് കമ്മിറ്റി വിതരണം ചെയ്യലും അവിടെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടില്ലേ ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ ഇത് കമ്മിറ്റിയാണ് വിതരണം ചെയ്യുന്നുണ്ട് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ ഈ വിതരണം ചെയ്യുന്നതിന്റെ ഫയൽ ആരാണ് കർത്താവാരാണ് അത് കമ്മിറ്റിയാണെന്നുള്ളത് ആണെന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ മുപ്പത് പറഞ്ഞു കമ്മിറ്റി വിതരണം ചെയ്യുന്നതായാൽ പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ പി എം തോമസ് കമ്മിറ്റി വിതരണം ചെയ്യുന്നതാന്ന് പറഞ്ഞിട്ടില്ല കമ്മിറ്റി വിതരണം ചെയ്യുന്നതായാലും പറഞ്ഞാലേ നിങ്ങൾ ഈ ചോദ്യം അത്യന്ത അർത്ഥള്ളൂ കാരണം കമ്മിറ്റി കിട്ടാതെ എങ്ങനെയാ വിതരണം ചെയ്യാ ഇവിടെ വിതരണം ചെയ്യാന്നാ പറഞ്ഞത് അതായത് അവകാശികൾക്ക് മുതലാളിമാര് വിതരണം ചെയ്യാത്തത് കൊണ്ട് അവർക്ക് വിതരണം ചെയ്യാനുള്ള സഹായത്തിന് വേണ്ടിയും അതുപോലെ പാവപ്പെട്ടവർക്ക് അത് കിട്ടാനുള്ള വേണ്ടിയും കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കാന്നാ പറയുന്നത് അതിലിവിടെ ആർക്കാണ് തർക്കം അതേസമയത്ത് കമ്മിറ്റിയെ വക്കാലത്താക്കുന്നതോ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതോ കമ്മിറ്റി വിതരണം ചെയ്യുന്നതോ ഇവിടെ പരാമർശിച്ചിട്ടില്ല പറയേയില്ല കാരണം പോലെ ഇവിടെ ആശയം നമ്മൾ അദ്ദേഹം തന്നെ എഴുതിയത് എഴുതിയിട്ട് മഹല്ലിൽ വിതരണം ചെയ്ത് നമ്മൾ കണ്ടില്ല കണ്ടില്ലേ ലെറ്റർ ഹെഡില് അപ്പൊ ആ പറഞ്ഞത് കമ്മിറ്റി വിതരണം ചെയ്യുന്നതിനെ പറ്റിയല്ല കമ്മിറ്റി വിതരണം ചെയ്യുകയാണെങ്കിൽ അല്ലേ നിങ്ങൾ ആ ചോദ്യം കമ്മിറ്റി കൈ കിട്ടാതെ എങ്ങനെയാ വിതരണം ചെയ്യാന്നുള്ള ചോദ്യം അപ്പൊ അതുകൊണ്ട് അത് പൂർണ്ണമായും നിങ്ങൾ ആളുകളെ കബളിപ്പിക്കുകയാണ് യാതൊരു സംശയവും വേണ്ട ഇനി ഞാനതുകൊണ്ട് തന്നെയാണ് ആ കാര്യം കൃത്യമായി അവിടെ പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ വാചകത്തിൽ അങ്ങനൊന്നും കാണിക്കാൻ കഴിയില്ല ഇനി നിങ്ങളൊരു വെല്ലുവിളി വിളിക്കുന്നതിന്റെ ശേഷം അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട് അങ്ങനെ പി എ അബ്ദുള്ള പറഞ്ഞതുപോലെയുള്ള ഒരു പരിപാടി അത് ഇവിടെ വല്ല കിതാബിലും കാണിച്ചു തീർന്നും നാലാമത്തെ വിതരണത്തിന്റെ രൂപം പി എ അബ്ദുള്ള മോലൈ പറഞ്ഞതുപോലെ നിങ്ങൾ അതിലെന്താ തെറ്റെന്നും ചോദിച്ചതിന് അംഗീകാരവും കൊടുത്തല്ലോ അതേപോലെയുള്ള ഒരു വിതരണ രീതിക്ക് കമ്മിറ്റി ഉണ്ടാക്കാൻ എന്ന് നിങ്ങളുടെ ഏത് ഫിത്ഹിന്റെ കിതാബിലാണ് ഉദ്ധരണിയുള്ളത് അത് പേരോടൊന്ന് കാണിക്കൂ നിങ്ങൾ ഏതെങ്കിലും ഒരു കിതാബിൽ നിങ്ങളിൽ പറയുമ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത് കാണിച്ചു തരുമോ നിങ്ങൾ രസീതികൾ ഉണ്ടാകുന്നതിന് മുമ്പ് മുജാഹിദിന്റെ നേതാക്കന്മാരുണ്ടാകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു കമ്മിറ്റി വിതരണം ചെയ്യുന്ന സ്വഭാവം ആയിരത്തി മുന്നൂറ് കൊല്ലത്തിലെടുത്ത് ലോകത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന്മാരും ഏതെങ്കിലും കിതാബ് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയോ ഇനി ഒന്നുകൂടി ഞാൻ പറയാം ഇമാം ഏകദേശം ഇതേ രൂപത്തിലുള്ള ഒരു വിഷയം പറയുന്നത് കണ്ടോ അതായത് ഒരു ചെറിയ ചെറിയ തുക മാത്രമേ അല്ലെങ്കിൽ ചെറിയ കുറഞ്ഞ അരി മാത്രമേ കൊടുക്കാനുള്ളൂ പിതൃക്കാത്ത് പക്ഷേ അവകാശികൾ കുറേ ഉണ്ട് ആകെ ഒരു സഹായമുള്ളൂ അതെങ്ങനെ കൊടുക്കും എന്ന ചർച്ചയിൽ ഇമാം ഖസാലിറു പറയുന്നത് കണ്ടോളൂ ഫൈൻ വാജിബി ജമാഅത്തുൻ മിമ്മൻ നിർബന്ധമായ ആളുകൾ എല്ലാവരും കൂടി ഒന്ന് പരസ്പരം പങ്കുചേരാ

അവർക്ക് ആ ഒരുമ ചൂട്ടാനുള്ള സ്വത്ത് ഇവിടെ എത്തിക്കാനുള്ള സഹായം ചെയ്യണം ഇങ്ങനെ തുടങ്ങി ഒരുപാട് സഹായങ്ങൾ ചെയ്യാനില്ലേ അത്തരം സഹായങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹം ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും ആരും പണ്ഡിതന്മാര് പറയുന്നില്ല അത് തന്നെയാണ് മഹാനായ തെലുങ്ക് പുസ്താദറുകളും പറഞ്ഞത് അത് ഞാൻ അന്ന് വായിച്ചിട്ടുണ്ടല്ലോ നിങ്ങളൊക്കെ മുടിവെക്കില്ലേ അപ്പം നെലിക്കു പുസ്താദാണ് മുതലാളിമാരിൽ നിന്ന് ഇങ്ങോട്ട് കമ്മിറ്റി വാങ്ങാതെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് സഹായം ചെയ്യുന്നു ഹജ്ജ് കമ്മിറ്റി പോലെ ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് ചെയ്യാനല്ല കമ്മിറ്റി ഹജ്ജിന് പോകുന്നവരെ സഹായിക്കാനാണ് കമ്മിറ്റി അതുപോലെ കൊടുക്കുന്നവരെയും കിട്ടേണ്ടവരെയും സഹായിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിച്ചാൽ ഏകദേശം ആളുകൾക്കും ആളുകളും കൊടുക്കാനുള്ള അവസരം ഉണ്ടാകും കാരണം അവർക്ക് ഈ പ്രയാസങ്ങളൊക്കെ കമ്മിറ്റി മുഖേന അങ്ങ് രക്ഷപ്പെടും അതേപോലെ തന്നെ വാങ്ങുന്നവർക്ക് അത് കിട്ടാൻ സൗകര്യം ഇതാണ് പിള്ളി പറഞ്ഞത് അല്ലാതെ കമ്മിറ്റി ജക്കാത്ത് വാങ്ങുക എന്നൊരു വിഷയം ഇസ്ലാമിൽ ഇല്ല വാങ്ങിയിട്ട് കൊടുക്കാണ്ടോ അതേ സമയത്ത് നിങ്ങൾ അവിടെ നിന്നൊക്കെ പോയിട്ട് ജക്കാത്ത് വാങ്ങിയിട്ട് ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞതിനെതിരായി നിങ്ങൾ സക്കാത്ത് വിൽക്കുകയാണ് കാത്തി വേറെ സാധനം വാങ്ങാണ് ഫാക്ടറി തുടങ്ങാണ് പത്രം തുടങ്ങുകയാണ് മീഡിയ നടത്തുകയാണ് അതുപോലെ നിങ്ങളുടെ സംഘടന നടത്തുകയാണ് എന്ന് മാത്രമല്ല നിങ്ങൾ കടം കൊടുക്കുകയാണ് അതേപോലെ തന്നെ ബാങ്കിൽ ഇട്ടിട്ട് പലിശ വാങ്ങുകയാണ് ഇതിന്റെ ഒക്കെ തെളിവ് ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ചും കാമാന്ന് പറയാതെ ഈ പി എ അബ്ദുള്ള മൗലവിയുടെ ലേഖനത്തെ വീണ്ടും ഉരുട്ടിമരട്ടിയിട്ട് എന്തിനാണ് മൗലവി ഉരുണ്ട് കളിക്കേണ്ട ആവശ്യം എന്താണ് വിഷയത്തിൽ ഒരു പിടുത്തവും കിട്ടൂലെന്ന് തോന്നിയപ്പോ മൗലവി പറഞ്ഞ ഒരു രസമുള്ള പരിപാടികളുണ്ട് അതായത് അദ്ദേഹം സമയത്ത് അതെ തെളിവ് കിട്ടിയിൽ പോലും പിന്നെ ചില തെളിവുകൾ കിട്ടി എന്ന് പറയുന്നുണ്ട് മൗലവിന്റെ ആ വീഡിയോ ക്ലിപ്പ് അപ്പോ കോടതി വിരിച്ചിട്ട് കാര്യം എന്ത് പറഞ്ഞെടുത്ത് കാര്യം അന്ന് തന്നെ പറഞ്ഞതിനോ അതൊക്കെ അതിന്റെ മറുപടിയും കിട്ടില്ലായിരുന്നു ആ സമയത്ത് അവിടെ ഇങ്ങനെ തോന്നും ഇപ്പൊ എടുക്കണ്ട അതൊക്കെ നമുക്ക് വേറെ പറയാ ആദ്യത്തെ ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ചല്ലേ നേരിട്ട് ഇന്ന് സംസാരിക്കാൻ ധൈര്യമുണ്ടോ ഇതുവരെ കളയം തയറാനോ പിന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ആളുകൾ കബളിപ്പിക്കേണ്ട ആവശ്യം എന്താണ് അള്ളാഹുത്തര ഹിദായത്തിന്റെ വെളിച്ചം തരട്ടെയാണ് ഇസ്ലാമിന്റെ കാര്യം ഉള്ള പോലെ പറഞ്ഞ പോലെ പേടിയില്ലേ പേടിയില്ല പടപ്പുകളിൽ പേടിയില്ലേ അള്ളാനെ പേടിച്ചുകൊണ്ട് വേണ്ട ഒരു ഇസ്ലാമിക പ്രവർത്തനം ഇസ്ലാമിന്റെ വിഷയം പറയാൻ നിങ്ങള് ലാകറ്റിട്ട് യജൂസും മാറ്റിയിട്ട് ജനങ്ങളെ സക്കാത്ത് നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ഷിയാക്കളുടെ ഏർപ്പാടല്ലേ പള്ളിക്കും അതുപോലെ എല്ലാ സംഘത്തിനും സക്കാത്ത് കൊടുക്കാന്നുള്ളത് ഈ സീയാക്കളെ ആശയല്ലേ നിങ്ങളിവിടെ പ്രചരിപ്പിച്ചത് അതുകൊണ്ട് ഇനി മേലിലെങ്കിലും ഇത്തരം വെട്ടിപ്പുകളും തട്ടിപ്പുകളും കുതന്ത്രങ്ങളും ഒക്കെ നിർത്തിയിട്ട് യക്കൂലഫി ആഹരിബുനാനിഹു പറഞ്ഞതുപോലെ ധാരാളം കളവ് പറയുകയും അതുപോലെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം തയ്യാമെന്നാള് വരും അവർ പറയുന്നത് നിങ്ങൾ മുങ്കാമികളായ പൂർവീകരികൾക്കാത്ത വർത്തമാനങ്ങളായിരിക്കും അതുകൊണ്ട് ഇയാക്കും വയ്യാഹും അവരെ നിങ്ങൾ സൂക്ഷിക്കണം ലൈവ്ലോനൊക്കെ അവർ നിങ്ങൾ പെഴപ്പിക്കരുത് എന്ന് നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പറയാണ് അതുകൊണ്ട് നിങ്ങളുടെ ഈ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നിർത്തിയിട്ട് ഇസ്ലാം ദീനിന്റെ ശരിയായ ആശയമായ സുന്ദത്തിലേക്ക് തിരിച്ചു വന്ന് അബൂജഹലിന്റെ മധു പറയുന്നതും അതുപോലെ അള്ളാഹുവിനെ സംബന്ധിച്ച് കയ്യും കാലം ഉണ്ടെന്നും വരച്ചവന് ചാന് വെച്ചിരുന്നു അങ്ങനല്ലേ എന്ന് പറഞ്ഞാൽ ചാന്യൻ അള്ളാഹു ചാന്തി ഇതൊക്കെ പറയുന്ന നിങ്ങളാണോ ഇസ്ലാമിന്റെ വിഷയം പറയുന്നത് ഇതിനെ സംബന്ധിച്ച് ൊതുസമൂഹം ബോധ്യമുള്ളവരാകണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി അള്ളാഹു ഹക്കിന് ഹക്കായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ